പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ കോഴ ആരോപണ പരാതിയിൽ നിജസ്ഥിതി അന്വേഷിക്കാൻ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശം. ആരോപണത്തിന് കൃത്യമായ തെളിവ് വേണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് റിപ്പോർട്ട് ഏപ്രിൽ 1-ന് സമർപ്പിക്കണമെന്നും വിജിലൻസ് കോടതി നിർദ്ദേശം നൽകി.
നിലമ്പൂർ MLA PV അൻവറാണ് VD സതീശനെതിരായി 150 കോടിയുടെ കോഴ ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് കേരള കോൺഗ്രസ് എം നേതാവും പൊതുപ്രവർത്തകനുമായ AH Hafiz vigilance കോടതിയെ സമീപിച്ചത്. പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ വിജിലൻസ് കോടതി വിജിലൻസിന് നിർദ്ദേശം നൽകി. വിജിലൻസ് റിപ്പോർട്ട് ഏപ്രിൽ 1-ന് കോടതിയിൽ സമർപ്പിക്കണം. പരാതിയിന്മേൽ സ്വീകരിച്ച നടപടി അറിയിക്കാനും വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ആരോപണത്തിന് വ്യക്തമായ തെളിവ് വേണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വെറുതെ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല, അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും കോടതി നിർദ്ദേശം നൽകി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. Kerala Vision News, Thiruvananthapuram.